പ്രിയമുള്ള സഹോദരന്മാരെ, നമ്മുടെ മക്കളിലെ നല്ല കഴിവുള്ള മക്കളുണ്ട്. അവരെ കണ്ടുപിടിച്ച് അവർക്ക് അവസരം കൊടുത്ത് അവരെ ഉയർത്തിക്കൊണ്ടുവരേണ്ട ഒരു ബാധ്യത നമുക്കുണ്ട്. അതുകൊണ്ട് നമ്മുടെ രക്ഷിതാക്കൾ ഇത്തരം നമ്മുടെ കുട്ടികളെ വാസന, കലാവാസന നമ്മൾ കാണുമ്പോൾ അവരെ നിങ്ങൾ പിറകോട്ടടിക്കാതെ മുന്നോട്ട് കൊണ്ടുവരണം. നിങ്ങൾ ഈ കുട്ടീനെ, ഈ മലപ്പുറം ജില്ലയിലെ ഒരു കുട്ടി നല്ല രസത്തിൽ ഒരു പാട്ട് പാടുന്നത് നിങ്ങൾ കണ്ടു നോക്കൂ. എന്തൊരു രസമാണ്. അത്തരം കുട്ടികളൊക്കെ നമ്മൾ വാർത്തെടുക്കണം. അവർ നാളെ ഭാവിയിലേക്കുള്ള നല്ല കല വാസനയുള്ള കുട്ടികളാണ്. ആ കുട്ടിക്ക് ഇനിയും നല്ല ഉയർച്ച കൊടുക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ആ വീഡിയോയിലേക്ക് നമുക്ക് പോവാം.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രശസ്ത മാപ്പിള കവി OM കരുവാരക്കുണ്ടിന്റെ ആദം കിസ്സയിൽ നിന്നും ഏതാനും വരികൾ. ഇശൽ 65-ൽ സാട്ട് നടുമുറുക്കം നീട്ട്. അത്തനുടെ പടി കടന്നിറങ്ങിടും അബുൽ ബശർ അടുത്തൊടുക്കിടുമതിൻ സങ്കിടമേ. കെങ്കേമപ്പതില ബന്ധം ഹുങ്കാരപ്പകേനലന്ത്യം കണ്ടാവിധമുള്ളമേ ഖേദം കടത്തിടുമെന്നാനേ. അതിജയമുതകിടുമേ താനം അകലിടുമെന്നതിലേ മാനം ചുങ്കും ചടുപ്പിൽ നിന്നും മുണ്ടും മടുപ്പിലു ദീനം ചണമിൽ ബന്ധാനേ, ചണമിൽ ബന്ധാനേ. ശുദ്ധമുരത്തൊരു ഹത്തനിലൊട്ടിയ പട്ടമയൂട്ടി വസിത്തിട വേണ്ടും സ്വമതതിലുരയിടും സുഖമതിനതിരിടും സഖിയിലുമത് മൊഴി. സ്വമതതിലുരയിടും സുഖമതിനതിരിടും സഖിയിലുമത് മൊഴി. സതതമില ശിഖട സഹനമില തപ്പിട പക്കം പിളവന്നേ സവതമിലിടപ്പൊടു സവേദന തീടും സത്താൻ പക തന്നെ തണ്ടൻ ചതിത്തെ കള്ളം തണ്ടിൽ തുടുത്തെ പള്ളം തണ്ടൻ ചതിത്തെ കള്ളം തണ്ടിൽ തുടുത്തെ പള്ളം തുണ്ടം പറിത്തതിനെ കണ്ടും തുണത്തരി തന്നാനേ, തുണത്തരി തന്നാനേ. കത്തപ കൊണ്ടൊരു പിത്തനെ പെത്തത് പത്തിനു മാറ്റിയെടുത്തിട വീണ്ടും ശതികളിലടലിടും ശകലമെ പൊരുതിടും ശിരസകമത് പേരി.
ശരികളിലടലിടും ശകലമെ പൊരുതിടും ശിരസകമത് വിളി. അമരതിലാതുട അചലതിനിജമുടറക്കം പിലയും നീ അഹ്ലതിലളവിട്ടും അകമില തൊഴുത്തിടും പക്കം റിദ മണ്ടൻ പിരിത്ത ബലമുണ്ട് പരിത്ത വിളമുണ്ട് പിരിത്ത ബലമുണ്ട് പരിത്ത വിളമുണ്ടും മുറിക്കകമേ വീണ്ടും മറയിലൊളിത്താനേ, മറയിലൊളിത്താനേ. ചിത്തപശിക്കൊരു മിക്കണമെണ്ടത് പണ്ട നിലാണ്ട് നടപ്പത് കൊണ്ടും ജഗമിതിലൊളി വീടും ജയമതിലെഴുതിടും ജപമതിലിട് പൊരുളി. ജഗമിതിലൊളി വീടും ജയമതിലെഴുതിടും ജപമതിലിട് പൊരുളി. പതവീര് ശിരട പതിതരിലറിലിട തക്കം നീലവന്നേ പിരിശമലിരിശലും വരുമയിലരശിടും വെക്കം മിഴി തന്നെ കണ്ട് പെരുത്ത് നീലം കൊണ്ട് പതിത്തെ ഫലം കണ്ട് പെരുത്ത് നീലം കൊണ്ട് പതിത്തെ ഫലം കൊണ്ടും ചോദിത്തതിനെ പണ്ടും കലക്കുറി തന്നാനേ, കലക്കുറി തന്നാനേ. അഥനുടെ പടി കടന്നിറങ്ങിടും അബുൽ ബശർ അടുത്തൊഴുക്കിടുമതിൻ സങ്കിടമേ. കെങ്കേ മുപ്പതില ബന്ധം ഹുങ്കാരപ്പകേനലന്ത്യം കണ്ടാവിധമുള്ളമേ ഖേദം കടന്നിടുമെന്നാനേ. അതിജയമുതകിടുമേ താനം അകലിടുമെന്നതിലേ മാനം ചൊങ്കും ചാട്ടപ്പില നിണ്ടും മുണ്ടും മടുപ്പിലു ദീനം ചൊങ്കും ചാട്ടപ്പില നിണ്ടും മുണ്ടും മടുപ്പിലു ദീനം ചണമില് വന്താനേ, ചണമില് വന്താനേ. ശുക്രൻ.
പുത്തനത്താണിയുടെ സ്വന്തം കനകമഹൽ ജ്വല്ലറി ഇനി മുതൽ Kanaka Gold and Diamonds. Kanaka Gold and Diamonds, Puthanathani. മാറുന്ന ലോകം, മാറ്റത്തിനൊപ്പം.